ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം ദ്വിതീയസ്കന്ധം രണ്ടാമധ്യായം. ശ്രീശുക ഉവാച. ഏവം പുരാ ധാരണയാത്മയോനിർ നഷ്ടാം സ്മൃതിം പ്രത്യവരുദ്ധ്യ തുഷ്ടാത് തദാ സസർജേദമമോഘദൃഷ്ടിർ യദാപ്യയാത് പ്രാഗ്വ്യവസായ ബുദ്ധിഃ. ശ്രീ ശുകമുനി അരുൾ ചെയ്തു: സ്ഥൂലമായ ഭഗവത് രൂപത്തെ ധ്യാനിച്ചുറപ്പിച്ചതായ മനസ്സിനെ സർവസാക്ഷിയും സർവേശ്വരനുമായ വിഷ്ണുവിൽ പിന്നെ ഉറപ്പിക്കണമെന്ന് പറയുവാൻ ഭാവിക്കുന്നു. ദൃശ്യാലംബന രൂപമായ വൈരാജധാരണയെ ശീലിച്ചാൽ സർവാന്തര്യാമിയും അദൃശ്യനുമായ ഈശ്വരനിൽ മനസ്സ് താനേ തന്നെ പ്രവേശിച്ചുകൊള്ളും എന്നാണ് ഈ രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നത്. വിരാട് സ്വരൂപത്തിൽ ധാരണ ചെയ്യുന്നതുകൊണ്ടുള്ള ബലത്തെ ഒന്നാമതായി പറയുന്നു. ആദ്യത്തെ അധ്യായത്തിൽ വിവരിച്ച വിധം ഭഗവാന്റെ സ്ഥൂലമായ രൂപത്തിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് എല്ലാം ജലമയമായിരിക്കുന്ന സമയത്തിൽ വിഷ്ണുവിന്റെ നാഭീകമലത്തിൽ നിന്നുണ്ടായ ബ്രഹ്മാവിന് കൽപ്പകാലത്തിന്റെ ദീർഘഗതി നിമിത്തം നശിച്ചുപോയതായ സൃഷ്ടിസ്മൃതി ധാരണ കൊണ്ട് സന്തുഷ്ടനായ ശ്രീഹരിയുടെ പ്രസാദം നിമിത്തം രണ്ടാമതുണ്ടായി. പൂർവകൽപ്പത്തിൽ താൻ ചെയ്ത സൃഷ്ടിയുടെ സ്വരൂപജ്ഞാനമുണ്ടായി. ഇന്ന വിധമാണ് ഇന്നത് നിർമ്മിക്കേണ്ടത് എന്ന നിശ്ചയവും ബുദ്ധിയിൽ പ്രകാശിച്ച് പ്രളയത്തിനു മുമ്പ് ചെയ്ത വിധം ഈ ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. ശാബ്ദസ്യ ഹി ബ്രഹ്മണ ഏഷ പന്ഥാ യന്നാമഭിർധ്യായതി ധീരപാർത്ഥൈഃ പരിഭ്രമംസ്തത്ര ന വിന്ദതേർത്ഥാൻ മായാമയേ വാസനയാ ശയാനഃ. ഉപാസന കൊണ്ടുള്ള ബലത്തെ ആഗ്രഹിക്കാതിരിക്കത്തക്കവിധം വിരക്തനായ പുരുഷന് ശുദ്ധമായ ആത്മാവിൽ മനസ്സിനെ ഉറപ്പിക്കുന്നതുതന്നെ യോഗ്യം എന്ന് പറയുവാൻ ഭാവിക്കുന്ന മഹർഷി ബലാശയില്ലാതെ ഇരിക്കണം എന്നുറപ്പിച്ചു. വൈരാഗ്യം ജനിപ്പിക്കുവാൻ വേണ്ടി കർമ്മഫലത്തിന്റെ അനിത്യത നിമിത്തം നിത്യാനന്ദം അതിൽ നിന്നും കിട്ടുകയില്ലെന്നുള്ള വേദരഹസ്യത്തെ ബോധിപ്പിക്കുന്നു. ഏതുവിധം കർമ്മത്തിനും ബലമുണ്ടെന്ന് ഉപദേശിക്കുന്നത് ശബ്ദബ്രഹ്മമായ വേദത്തിന്റെ സമ്പ്രദായമാകുന്നു. അല്പകാലം മാത്രം നിലനിൽക്കുന്ന സ്വർഗാദിലോകങ്ങളും അവിടെ കിട്ടുന്ന വിഷയസുഖങ്ങളും തുച്ഛങ്ങളാകയാൽ അർത്ഥശൂന്യങ്ങളായ നാമരൂപങ്ങളെ കേട്ട് മോഹിച്ച പുരുഷൻ അവയെ ആഗ്രഹിക്കുന്നു. ഇതിൽ സുഖം സിദ്ധിക്കുമെന്ന വാസനയോടുകൂടെ ആ വക സ്വർഗാദി സ്ഥാനങ്ങളെ പ്രാപിച്ച് അവിടെ വസിച്ചാലും പുണ്യക്ഷയത്തിൽ വീണ്ടും ജനിക്കേണ്ടതായി വരുന്നതിനാൽ ആത്യന്തിക ദുഃഖനിവൃത്തിയും ശാശ്വതമായ ആനന്ദവും അവർക്ക് സിദ്ധിക്കുന്നില്ല. സ്വാഭാവിക ദുർവാസനകളെ അകറ്റി സദ്വാസന ജനിപ്പിക്കുവാനുള്ള ഉപായമായിട്ട് മാത്രമാണ് വേദം അങ്ങനെ ഘോഷിക്കുന്നതെന്ന് ധരിക്കണം.
അതാ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായബുദ്ധിഃ സിദ്ധ്യേനദാർത്ഥേന യതേത തത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഇന്നത് സ്വീകരിക്കണം, ഇന്നത് ഉപേക്ഷിക്കണം എന്ന് തീർച്ചപ്പെടുത്തുവാൻ ശക്തനായിരിക്കുന്ന വിദ്വാൻ അർത്ഥശൂന്യങ്ങളായും നാമമാത്രങ്ങളായുമിരിക്കുന്ന ഭോഗ്യവിഷയങ്ങളിൽ എത്രത്തോളം ശരീരനിർവഹണത്തിനാവശ്യമുണ്ടോ അത്രത്തോളം മാത്രമേ ശ്രദ്ധിക്കാവൂ. ഇതിൽ നിന്ന് സുഖം കിട്ടുകയില്ലെന്നുള്ള ഉറപ്പുണ്ടായിരിക്കണം. എന്നാൽ ശരീരം നിലനിൽക്കുവാൻ വേണ്ടുന്ന സാധനം വേറെ വിധത്തിൽ ലഭിക്കുമെന്ന് വന്നാൽ പിന്നെ അതിനായിട്ടുള്ള പരിശ്രമം വെറും പ്രയാസമെന്നു കണ്ട് ആ യത്നത്തെയും ഉപേക്ഷിക്കുന്നത് വിവേകമുള്ളവന്റെ ലക്ഷണമാകുന്നു. സത്യാംക്ഷിതൗ കിം കശിപോ പ്രയാസൈഃ ബാഹൗ സ്വസിദ്ധേ ഹ്യുപബർഹണൈഃ കിം സത്യഞ്ചലോ കിം പുരുദാന്നപാത്ര്യാ ദിഗ്വൽക്കലാദൗ സതി കിം ദുകൂലൈഃ. ശരീരത്തിനെ നിലനിർത്താനുള്ള സാധനം മറ്റൊരു വിധം സിദ്ധിക്കുമെന്ന് പറഞ്ഞതിനെ രണ്ട് ശ്ലോകം കൊണ്ട് വിവരിക്കുന്നു. ഉറക്കം വരുമ്പോൾ കിടക്കയിൽ വിസ്തീർണമായ ഭൂമി എങ്ങുമുള്ളതിനാൽ ശയ്യാസമ്പാദന പ്രയത്നം ആവശ്യമില്ല. തലയുയർത്തിവെപ്പാൻ സ്വാധീനത്തിൽ കൈത്തണ്ടയുള്ളതിനാൽ തലയണയ്ക്കു വേണ്ടിയും യത്നിക്കേണ്ടതില്ല. കൈകൾ രണ്ടും കൂട്ടി യോജിപ്പിച്ചാൽ അതുതന്നെ അന്നം നിറയ്ക്കുവാനുള്ള പാത്രമായിരിക്കുമ്പോൾ ബഹുവിധങ്ങളായ അന്നപാത്രങ്ങൾക്കു വേണ്ടിയുള്ള ശ്രമവും നിഷ്ഫലം തന്നെ. മരവിരി, ദിക്കുകൾ മുതലായ ആച്ഛാദന സാധനങ്ങൾ അയത്നസിദ്ധങ്ങളായിരിക്കെ വിശിഷ്ടവസ്ത്രങ്ങൾക്കുവേണ്ടി ചെയ്യുന്ന ശ്രമവും നിരർത്ഥകം. വിരക്തിയുടെ ബലമാണ് ഈ വക വിചാരം. ചീരാണി കിം പഥി ന സന്തി ദിശന്തി ഭിക്ഷാം നൈവാംഘ്രിപരഭൃതസരിതോऽപ്യശുഷ്യൻ രുദ്ധാ ഗുഹാ കിമജിതോവതി നോപസന്നാൻ കസ്മാത് ഭജന്തി കവയോ ധനദുർമദാന്ധാൻ. ദിക്കുകൾ മറയ്ക്കും എന്നുവെച്ചാൽ നഗ്നനായി നടക്കുക തന്നെയല്ലേ ഫലം. ആച്ഛാദന വസ്തുക്കളായ വസ്ത്രാദികളും അന്നപാനാദികൾക്കും യാചിക്കുക തന്നെ വേണ്ടയോ? അത് കഷ്ടമല്ലേ എന്നുള്ള ചിന്തയുള്ളവരോട് പറയുന്നു. ആർക്കും ആവശ്യമില്ലാതെ വലിച്ചെറിഞ്ഞിട്ടുള്ള വസ്ത്രഖണ്ഡങ്ങൾ വഴിയിൽ കിടപ്പുണ്ടാകയില്ലേ? ഫലങ്ങൾ, പുഷ്പങ്ങൾ, ദളങ്ങൾ, കിഴങ്ങുകൾ എന്നിവ കൊണ്ട് അന്യരെ രക്ഷിക്കുവാനായി ഒരുങ്ങി എങ്ങും സഞ്ചരിക്കാതെ തല ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ ഭിക്ഷ തരാതിരിക്കുമോ? ശുദ്ധജലം വഹിച്ചുകൊണ്ട് ജനങ്ങളെ സന്തർപ്പണം ചെയ്യുവാൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾ എല്ലാം വറ്റിപ്പോയോ? കാറ്റും വെയിലും മഴയും കൊള്ളാതെ പ്രാണികളെ അകത്തുകടത്തി രക്ഷിക്കുന്ന ഗുഹകൾ എല്ലാം അടഞ്ഞുപോയോ? അവയൊന്നും സിദ്ധിച്ചില്ലെന്നു വന്നാൽ ആരാലും ജയിക്കപ്പെടാത്ത മഹാപ്രഭുവായ ഭഗവാൻ ആശ്രയിച്ചവരെ രക്ഷിക്കാതിരിക്കുമോ? ഇങ്ങനെയെല്ലാം ജീവന സാമഗ്രികൾ തയ്യാറായിരിക്കെ വിവേകികൾ ധനമദം കൊണ്ട് കണ്ണു കാണാതിരിക്കുന്ന ജനങ്ങളെ ആശ്രയിക്കേണ്ടതായ ആവശ്യം എന്തിരിക്കുന്നു?
ഏവം സ്വചിത്തേ സ്വതയേവ സിദ്ധ ആത്മാ പ്രിയോർത്ഥോ ഭഗവാനനന്തഃ തം നിർവൃതോ നിയതാർത്ഥോ ഭജേത സംസാരഹേതു പരമശ്ച യത്ര. മേൽപ്പറഞ്ഞ വിധം സർവത്തിലും വിരക്തനായിരിക്കുന്ന പുരുഷൻ പിന്നെ എന്തു ചെയ്യണമെന്ന് ഇവിടെ വിവരിക്കുന്നു. സർവത്തിൽ നിന്നും വിരക്തിയെ പ്രാപിച്ചവൻ തന്റെ ഹൃദയത്തിൽ സ്വതേ ഉള്ളവനും പ്രേമരൂപനും ഭജിക്കുവാൻ യോഗ്യങ്ങളായ ഗുണങ്ങൾ തികഞ്ഞവനും എന്നും നശിക്കാത്തവനും എങ്ങും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നവനുമായ ആത്മാവിന്റെ സ്വരൂപത്തെ ഹൃദയത്തിൽ നന്നായി ഉറപ്പിക്കുന്നതുകൊണ്ടുതന്നെ സിദ്ധിക്കുന്ന ആനന്ദത്താൽ പരമസുഖം അനുഭവിക്കുന്നവനായിട്ട് ആ പരമാത്മാവിനെ ഭജിക്കണം. അങ്ങനെ ഭജിക്കുന്നതുകൊണ്ട് സർവ്വസങ്കടത്തിനും കാരണമായിരിക്കുന്ന സംസാരത്തെ ജനിപ്പിക്കുന്ന മൂലകാരണമായ അവിദ്യ നശിക്കും. കസ്താം ത്വനാദൃത്യ പരാനുചിന്താമൃതേ പശൂന സതീം നാമ യുഞ്ജ്യാത് പശ്യൻ ജനം പതിതം വൈതരണ്യാം സ്വകർമ്മജാൻ പരിതാപാഞ്ജുഷാണം. ശരിയായ കർമ്മം അറിയുവാൻ ബുദ്ധിശക്തിയില്ലാത്ത ജഡന്മാരല്ലാതെ മറ്റാരാനും പരമാത്മചിന്തയെ വെടിഞ്ഞ് അസതിയായ വിഷയചിന്തയെ ആദരിക്കുമോ? ആ വിധമുള്ള വിഷയചിന്തയുടെ ഫലം എങ്ങും പ്രത്യക്ഷമായി കാണുന്നുണ്ടല്ലോ. യമരാജധാനിയുടെ മുൻഭാഗത്തുകൂടെ ഒഴുകുന്ന വൈതരണീ നദിക്കു തുല്യമായ ഈ ഘോര സംസൃതിയിലകപ്പെട്ട് സ്വകർമ്മഫലങ്ങളായ ആധ്യാത്മികാദി താപത്രയങ്ങളെ അനുഭവിച്ച് സർവദാ പരിതപിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന വിവേകി അതേ നദിയിൽ വീഴാനുപകരിക്കുന്ന വിഷയചിന്തയെ അംഗീകരിക്കുമോ? അതെത്ര കഷ്ടം! അതിൽ നിന്നു രക്ഷിക്കുന്ന പരമാത്മചിന്ത തന്നെ ചെയ്യത്തക്കതെന്നു സാരം. ചിലർ അവരുടെ ശരീരമധ്യത്തിലുള്ള ഹൃദയാകാശത്തിൽ വസിക്കുന്നവനും അങ്കുഷ്ഠമാത്രനും താമരപ്പൂവ്, ചക്രം, ശംഖം, ഗദ എന്നീ നാല് ആയുധങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നാലു കൈകളുള്ളവനും പ്രസന്നമായ മുഖവും താമരദളം പോലെ ഇരിക്കുന്ന നേത്രങ്ങളുള്ളവനും കദംബപുഷ്പത്തിന്റെ കേസരം പോലെ മഞ്ഞ നിറമുള്ള വസ്ത്രത്തെ ധരിച്ചവനും പ്രകാശമുള്ള മഹാരത്നങ്ങൾ പതിച്ച സുവർണമയമായ തോൾവളകൾ, അത്യന്തം ശോഭിക്കുന്ന ശ്രേഷ്ഠരത്നങ്ങളുള്ള കിരീടം, കുണ്ഡലങ്ങൾ എന്നീ ആഭരണങ്ങളുള്ളവനും യോഗാനുഷ്ഠാനത്തിന്റെ മഹിമയാൽ ഉന്മുഖമായും വികസിച്ചുമിരിക്കുന്ന ഹൃദയകമലത്തിന്റെ കർണികാരമാകുന്ന ആലയത്തിൽ യോഗേശ്വരന്മാരാൽ നന്നായി ഉറപ്പിക്കപ്പെട്ട പല്ലവതുല്യമായ പാദങ്ങളോടുകൂടിയവനും ലക്ഷ്മീദേവിയാകുന്ന പ്രത്യേക ചിഹ്നത്തോടും മാറിടത്തിൽ കൗസ്തുഭമാകുന്ന രത്നത്തോടും എപ്പോഴും വാടാത്തതായ വനമാലയിൽ നിന്ന് പുറപ്പെടുന്ന കാന്തിയോടും അരയിൽ നൂൽ, വിരലുകളിൽ വിലമതിപ്പാൻ കഴിയാത്ത മോതിരങ്ങൾ, കാലുകളിൽ ചിലമ്പുകൾ, കൈകളിൽ വളകൾ, മാറിടത്തിൽ മുത്തുമാല എന്നീ ആഭരണങ്ങളോടു കൂടിയവനും മിനുപ്പും മാർദ്ദവവും കറുപ്പുമുള്ള ചുരുണ്ട തലമുടികളാൽ ശോഭിക്കുന്ന മുഖത്തിൽ വ്യാപിച്ചിരിക്കുന്ന മന്ദഹാസത്താൽ മനോഹരനും ഭക്തന്മാരുടെ സർവാഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്ന ഉദാരമായ ഹാസത്തോടുകൂടിയ കടാക്ഷത്താൽ ഉല്ലസിക്കുന്ന പുരികങ്ങളുടെ ഇളക്കം കൊണ്ട് സൂചിപ്പിക്കുന്ന മഹത്തായ അനുഗ്രഹത്തോടു കൂടിയവനുമായ ഈശ്വരനെ മനസ്സിൻ്റെ സ്ഥൈര്യം സിദ്ധിക്കുന്നതുവരെ ധ്യാനിച്ചുറപ്പിക്കണം. ഗദാധരനായ ഭഗവാന്റെ പാദം മുതൽ മന്ദഹാസം വരെയുള്ള അവയവങ്ങളെ ഓരോന്നായിട്ട് മനശ്ചാഞ്ചല്യം കൂടാതെ ധ്യാനിക്കണം. ഏതേത് അവയവം പ്രയാസം കൂടാതെ ധ്യാനദൃഷ്ടിയിൽ പ്രകാശിച്ചു കാണുന്നുവോ അതാതിനെ വിട്ടിട്ട് മേൽക്കുമേലുള്ള അവയവങ്ങളെ ബുദ്ധിപ്രസാദം സിദ്ധിക്കുന്നതുവരെ ധ്യാനിക്കണം. ഇപ്പോൾ പറഞ്ഞതായ ധാരണ ഉറയ്ക്കുന്നതുവരെ മുമ്പ് പറഞ്ഞതായ വിരാട് രൂപധാരണയെയും നിത്യകർമ്മങ്ങളെയും നിയമശ്രദ്ധയോടുകൂടെ ശീലിക്കണമെന്ന് ഉപദേശിക്കുന്നു. സ്ഥൂല സൂക്ഷ്മരൂപങ്ങളായി കാണപ്പെടുന്ന ഈ ലോകത്തിൻ്റെ അന്തർഭാഗത്തിലിരുന്ന് സകലത്തെയും അതാതിൻ്റെ നിലയ്ക്ക് നിർത്തി ഓരോരുത്തരെയും ഓരോന്നിൽ വ്യാപരിപ്പിക്കുന്ന ദ്രഷ്ടാവായ സർവേശ്വരനിൽ പരമപ്രേമലക്ഷണമായ ഭക്തിയോഗം ഉറയ്ക്കുന്നതുവരെ അവശ്യം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുടെ അവസാനത്തിൽ നിയമത്തോടു കൂടിയവനായിട്ട് ഭഗവാന്റെ സ്ഥൂലമായ രൂപത്തെ സ്മരിക്കണം. ഭക്തിയോഗം ഉറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് നിത്യനൈമിത്തികങ്ങളായ കർമ്മങ്ങളെയും വിരാട് സ്വരൂപധാരണയെയും അനുഷ്ഠിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നത്. മരണമടുത്തിരിക്കുന്ന പുരുഷൻ ചെയ്യേണ്ടതായ സംഗതിയെയാണ് ഇതുവരെ പറഞ്ഞത്. ഇപ്പോൾ ഇഷ്ടം പോലെ ദേഹത്തെ ഉപേക്ഷിക്കുവാൻ തക്കവിധം യോഗം സ്വാധീനിക്കപ്പെട്ടിരിക്കുന്ന പുരുഷന്റെ കൃത്യത്തെ വിവരിക്കുന്നു. ഹേ രാജാവേ, പ്രാണജയം സമ്പാദിച്ചിരിക്കുന്ന യോഗി തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കണമെന്നാഗ്രഹിക്കുമ്പോൾ ഉത്തരായണാദി കാലത്തെയോ പുണ്യക്ഷേത്രാദി ദേശത്തെയോ ആശ്രയിക്കണമെന്ന് വിചാരിക്കരുത്. അതൊന്നുമല്ല അവന് സിദ്ധിഹേതു. അവൻ അഭ്യസിച്ചിരിക്കുന്ന യോഗം തന്നെ സിദ്ധിപ്രദം എന്നുള്ള ഉറപ്പോടുകൂടെ സ്ഥിരവും സുഖവുമായ ആസനത്തിലിരുന്ന് മനസ്സോടുകൂടെ പ്രാണഗതിയെ അടക്കണം. വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ അടക്കണം. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയും അടങ്ങും. വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ അടക്കിയാൽ ചാഞ്ചല്യം നിലച്ചു. അപ്പോൾ മനസ്സ് എന്ന മഹത്തത്വം നിലച്ചു. നിശ്ചലാത്മികയായ ആ ബുദ്ധിയാണ് പിന്നെയുള്ളത്. അതിൻ്റെ ദ്രഷ്ടാവായ ജീവനിൽ അതിനെ ലയിപ്പിക്കണം. ദൃശ്യയായ ബുദ്ധിയെയും വിട്ട് ദ്രഷ്ടാവായ ജീവരൂപനായിരിക്കണം. പിന്നെ ജീവനെ എല്ലാറ്റിലും ജീവനായിരിക്കുന്ന പരമാത്മാവിൽ ലയിപ്പിക്കണം. ആ പരമാത്മാവ് തന്നെയാണ് താൻ എന്നും കാണണം. ഇപ്പോൾ തന്നെ കൂടാതെ മറ്റൊന്നുമില്ലാതായതിനാൽ പരമശാന്തി സിദ്ധിച്ചു. ഇതിനു മീതെ പ്രാപിക്കേണ്ടതായ സ്ഥാനമൊന്നുമില്ലാത്തതിനാൽ ധീരനായ ഈ യോഗിക്ക് ഇനിമേൽ പ്രവർത്തിക്കേണ്ടതൊന്നുമില്ല. അവൻ കൃത്യത്തിൽ നിന്ന് പിരിഞ്ഞ് പരമാത്മസ്വരൂപനായിട്ട് അവസ്ഥിതി ചെയ്തു കഴിഞ്ഞു.
ആ നിലയിൽ എത്തിയവൻ കൃത്യത്തിൽ നിന്നും വിരമിക്കുന്നു. അവന് സാധിക്കേണ്ടതൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ പരമാത്മസ്വരൂപനായിരിക്കുന്ന അവനിൽ ദേവന്മാരെയും ബാധിക്കുന്നതായ കാലം പ്രവേശിക്കയില്ല. ആത്മാവായിരിക്കുന്ന അവൻ നാശത്തെ അതിക്രമിച്ചവനാകുന്നു. കാലവും കൂടെ അവനെ ബാധിക്കാതിരിക്കെ കാലത്താൽ ബാധിക്കപ്പെടുന്ന ദേവന്മാർക്കും ദേവന്മാരാൽ നിയമിക്കപ്പെടുവാൻ യോഗ്യന്മാരായ ജഗത്തിലുള്ള മറ്റുള്ളവർക്കും അവനെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ലെന്ന് പിന്നെ പറയേണ്ടതില്ലല്ലോ. സത്വം, രജസ്, തമസ് എന്ന ഗുണങ്ങളോ അതു നിമിത്തമുണ്ടാകുന്നതായ അഹങ്കാരമോ മഹത്തത്വമോ അവ്യക്തമോ ഒന്നും ആ നിലയിലില്ല. അവൻ സ്വയമേവ നിർവികാനന്ദ സ്വരൂപനായി തന്നെ ഇരിക്കുന്നു. ആത്മാവിനെ അറിവാൻ ആഗ്രഹിക്കുന്നവർ ദേഹാദികളെക്കുറിച്ച് വിചാരം ചെയ്തപ്പോൾ ദേഹം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ ഭാവങ്ങളൊന്നും ആത്മാവല്ലെന്ന് കണ്ടിട്ട് അവയെല്ലാം അനാത്മാക്കളായിട്ട് തള്ളിക്കളഞ്ഞു. ദേഹാദിഭാവങ്ങളിൽ ഉണ്ടായിരുന്ന ആത്മാഭിമാനത്തെ ഈ വിധം പരിത്യജിച്ചിട്ട് ആത്മവ്യതിരിക്തമായ യാതൊന്നിലും അഭിനിവേശത്തെ വയ്ക്കാതെ പൂജ്യനായിരിക്കുന്ന ശ്രീകൃഷ്ണന്റെ പാദത്തെ എപ്പോഴും ഹൃദയത്തിൽ നിന്ന് വിട്ടുകളയാതെ ആ വൈഷ്ണവ പദം തന്നെ സർവോത്കൃഷ്ടമെന്നവർ അനുഭവിച്ചറിഞ്ഞിരിക്കുന്നതിനാൽ മായാബാധയറ്റിരിക്കുന്ന സ്ഥാനം അതുതന്നെയാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. സ്വർഗാദി ലോകങ്ങളിൽ ചെന്ന് അവിടെയുള്ള സുഖഭോഗങ്ങളെ അനുഭവിക്കണമെന്നുള്ള ആശയില്ലാത്ത മുനി മുകളിൽ പറഞ്ഞ വിധം ദേഹാദികളിലുള്ള ആത്മഭാവത്തെ നിശ്ശേഷം വിട്ടു ബ്രഹ്മഭാവത്തെ പ്രാപിച്ചിട്ട് ശാസ്ത്രാഭ്യാസത്താൽ സിദ്ധിച്ച അറിവിന്റെ ബലത്താൽ പുനർജന്മകാരണമായിരിക്കുന്ന സകല വാസനകളെയും മൂലത്തോടെ നശിപ്പിച്ചിട്ട് സംസാരത്തിൽ നിന്നുള്ള പരമോപരതിയെ പ്രാപിക്കണം. സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ച് വിദേഹ കൈവല്യത്തെ പ്രാപിക്കണം. യോഗാഗ്നിയിൽ ദേഹത്തെ ഭസ്മമാക്കണം എന്നാണ് പറവാൻ പോകുന്നത്. യോഗം അഭ്യസിച്ചിട്ടുള്ളതിനെ ഇവിടെ പ്രകാശിപ്പിക്കണം. സ്ഥിരമായ ആസനത്തിലിരുന്ന് കുതികാൽ കൊണ്ട് ഗുദത്തെ അടച്ച് അപാനവായുവിന്റെ കീഴ്ഗതിയെ ബലമായി തടഞ്ഞ ശേഷം മൂലാധാരത്തിൽ നിന്ന് മെല്ലെ മെല്ലെ ബലാത്കാരത്തെ ഉപയോഗിക്കാതെ മൂലാധാരം, മണിപൂരം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ബ്രഹ്മരന്ധ്രം എന്നീ 6 സ്ഥാനങ്ങളിൽ ഓരോന്നിൽ നിന്നും മെല്ലെ മെല്ലെ മേൽക്കുമേൽ വായുവിനെ കയറ്റണം. മൂലാധാരത്തിന് നാഭിയുടെ കീഴ്ഭാഗത്തുള്ള മണിപൂരം എന്ന ചക്രസ്ഥാനത്തിലിരിക്കുന്ന സമാനനെന്ന പേരുള്ള വായുവിനെ ഹൃദയസ്ഥാനത്തുള്ള അനാഹത ചക്രത്തിലിരിക്കുന്ന പ്രാണവായുവിനോടുകൂടെ യോജിപ്പിക്കണം.
പിന്നെ ആ സ്ഥാനത്തിൽ നിന്ന് കണ്ഠത്തിന്റെ അധോഭാഗത്ത് വിശുദ്ധിചക്രസ്ഥാനത്തിലുള്ള ഉദാനനെന്ന വായുവിനോടുകൂടെ യോജിപ്പിക്കണം. മനശ്ചാഞ്ചല്യം കൂടാതെ ആ വായുവിനെ തന്നെ അനുസന്ധാനം ചെയ്ത് ധീരനായ മുനി ആ വിശുദ്ധിചക്രത്തിന്റെ അഗ്രഭാഗമാകുന്ന തന്റെ താളുമൂലത്തിലേക്ക് മെല്ലെ മെല്ലെ കയറ്റണം. ഇവിടെ വായുഗതിക്കുള്ള ദ്വാരങ്ങൾ ഒന്നിലധികമുള്ളതുകൊണ്ട് അന്യസ്ഥാനങ്ങളിൽ കൂടി ചലിക്കാതിരിപ്പാൻ പ്രത്യേകം മനസ്സിരുത്തണമെന്നാണ് പറയുന്നത്. വിശുദ്ധിചക്രസ്ഥാനമായ താലമൂലത്തിൽ നിന്ന് പ്രാണനെ പുരികങ്ങളുടെ മധ്യപ്രദേശത്തിലേക്ക് ആജ്ഞാചക്രത്തിലേക്ക് കൊണ്ടുചെല്ലണം. ആ താലുമൂലത്തിൽ നിന്ന് പ്രാണഗതിക്ക് മാർഗങ്ങൾ ഏഴുണ്ട്. ശ്രോത്രദ്വാരങ്ങൾ 2, നേത്രദ്വാരങ്ങൾ 2, നാസികാദ്വാരങ്ങൾ 2, മുഖം എന്നീ 7 സ്ഥാനങ്ങളെയും അടയ്ക്കണം. സ്വർഗാദിഭോഗങ്ങളിൽ താൽപ്പര്യമില്ലാത്തവനാണെങ്കിൽ പരബ്രഹ്മത്തെ ലക്ഷ്യമാക്കി അതിൽ തന്നെ ഉറപ്പോടെ ഇരിക്കുന്നവനായിട്ട് ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ച് ദേഹത്തെയും ഇന്ദ്രിയങ്ങളെയും വിട്ടുപോകണം. സദ്യോമുക്തിയെ മുകളിൽ പറഞ്ഞ വിധം വിവരിച്ചതിനു ശേഷം ക്രമമുക്തിപ്രകാരത്തെ വിവരിക്കുന്നു. ഹേ രാജാവേ, ദേഹത്യാഗം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന യോഗിക്ക് ബ്രഹ്മലോകത്തെയോ സിദ്ധന്മാർ ക്രീഡിക്കുന്ന മനോഹരമായ സ്ഥാനത്തെയോ അഷ്ടൈശ്വര്യങ്ങളും സ്വമൂർത്തികളെ ധരിച്ചിരിക്കുന്ന സ്ഥാനത്തെയോ ഗുണങ്ങളുടെ സമ്മേളനം നിമിത്തമുണ്ടായിരിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിൽ ഏതെങ്കിലും ഒരു ദിവ്യലോകത്തെയോ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ദേഹത്തെ ഉപേക്ഷിക്കുന്ന സമയത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഉപേക്ഷിക്കരുത്. സൂക്ഷ്മശരീരത്തെ വിട്ടുകളയാതെ അതാത് ലോകത്തിൽ ചെന്ന് അവിടെയുള്ള ഭോഗങ്ങളെ അനുഭവിപ്പാനായിക്കൊണ്ട് മനസ്സോടും ഇന്ദ്രിയങ്ങളോടും കൂടെ തന്നെ ഗമിക്കണം. ബ്രഹ്മാണ്ടത്തിൽ ഏതു ലോകത്തിൽ പോകണമോ ആ ലോകത്തിൽ പ്രവേശിക്കാൻ യോഗികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കർമ്മങ്ങൾ കൊണ്ട് സാധിക്കുകയില്ല. കർമ്മികളുടെ ഗതി പരിച്ഛിന്നയും യോഗികളുടെ ഗതി അപരിച്ഛിന്നയുമാണെന്ന് കാണിക്കുന്നു. യോഗികൾക്ക് പ്രാണൻ സ്വാധീനമായിരിക്കുന്നതുകൊണ്ട് അവരുടെ ആവശ്യം പോലെ സൂക്ഷ്മ ശരീരത്തെ പ്രാണാന്തർഭാഗത്തിൽ ധരിച്ചിരിപ്പാനും സഞ്ചരിപ്പാനും കഴിയും. ഉപാസന, ഭഗവത് ധർമ്മം, അഷ്ടാംഗയോഗം, ജ്ഞാനം ഇവയെ ആശ്രയിച്ചാണ് അവരുടെ ശരീരധാരണം. ആ വിധമിരിക്കുന്ന യോഗേശ്വരന്മാർക്ക് ത്രിലോകിയുടെ അന്തർഭാഗത്തിലുള്ള മഹർലോകാദികളിലും ബ്രഹ്മാണ്ടത്തിൽ നിന്ന് പുറത്തും ഇഷ്ടം പോലെ പ്രവേശിക്കാൻ കഴിയും. അപ്രകാരമുള്ള ഗതി കർമ്മങ്ങൾ കൊണ്ട് കിട്ടുകയില്ല. കർമ്മങ്ങളുടെ താരതമ്യത്തെ അനുസരിച്ച് അവർക്കുള്ള സ്ഥാനം ക്ലിപ്തപ്പെട്ടതാണ്.
ജ്യോതിർമയിയും ദേഹത്തിന്റെ ഉള്ളിലും പുറത്തും വ്യാപിച്ചിരിക്കുന്നതുമായ സുഷുമ്നാമാർഗത്തിൽ കൂടെ ആകാശത്തിലും അവിടെ നിന്ന് ബ്രഹ്മലോകത്തേക്കുള്ള മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുന്നവനായിട്ട് അഗ്ന്യഭിമാനികളായ ദേവതയെയും പ്രാപിക്കുന്നു. പുണ്യപാപങ്ങളാകുന്ന മലം അവനെ ബന്ധിക്കാത്തതുകൊണ്ട് അവന്റെ ഗതിക്ക് യാതൊരിടത്തും തടസ്സമില്ല. ഉപരിഭാഗത്തിലുള്ളതും ശ്രീനാരായണാധിഷ്ഠിതവും ശിശുമാരാശ്രയവുമായിരിക്കുന്ന ജ്യോതിശ്ചക്രത്തെ ആ സ്ഥാനത്തിലുള്ള ആദിത്യാദിഗോളങ്ങൾ മുതൽ ധ്രുവാവസാനം വരെയുള്ള സ്ഥാനങ്ങളെ പ്രാപിക്കുന്നു. സൂര്യാദിഗോളങ്ങൾക്കാശ്രയമായിരിക്കുന്ന ആ ശിശുമാര ചക്രത്തെ കടന്ന ശേഷം അവിടെ നിന്നപ്പുറം മറ്റുള്ള ദേവന്മാർക്ക് ഗതിയില്ലാത്തതുകൊണ്ട് ഏകനായി തന്നെ നിർമ്മലമായ ലിംഗശരീരത്തോടുകൂടെ ബ്രഹ്മജ്ഞാനികളുടെ സ്ഥാനവും കൽപ്പം വരെ ജീവിച്ചിരിക്കുന്ന ഭൃഗ്വാദികളുടെ രമ്യവാസസ്ഥാനവുമായ മഹർലോകത്തെ പ്രാപിക്കുന്നു. മഹർലോകത്തിലിരിക്കുന്ന ആ യോഗി അവിടെ വ്യാപിക്കുന്നതായ ഉഷ്ണാധിക്യം കൊണ്ട് ആദിശേഷന്റെ മുഖാഗ്നിയിൽ ലോകം ഏറ്റവും ദഹിക്കുന്നതായി അറിഞ്ഞിട്ട് അവിടെ നിന്ന് ബ്രഹ്മലോകത്തെ പ്രവേശിക്കുന്നു. അവിടെ സിദ്ധന്മാരിരിക്കുന്ന സ്ഥാനങ്ങളുണ്ട്. ആ ലോകം ദ്വിപരാർദ്ധകാലം നിലനിൽക്കുന്നതും അത്യന്തം ഉത്കൃഷ്ടവുമാകുന്നു. അവിടെ ദുഃഖം, ജര, മരണം, പീഡ, ഭയം എന്നീ ദോഷങ്ങൾ യാതൊന്നുമില്ല. എന്നാൽ അവിടെ ഇരിക്കുന്നവർ ആത്മാനന്ദത്തെ അനുഭവിക്കുന്നവരാകയാൽ ആ അനുഭവമില്ലാത്തവർ വീണ്ടും അനുഭവിക്കേണ്ടി വരുന്ന ജന്മജരാമൃത്യു ദുഃഖങ്ങളെക്കുറിച്ച് ആലോചിച്ചുണ്ടാകുന്ന കാരുണ്യനിമിത്തം മനസ്സിനുള്ള ക്ഷോഭമൊന്നു മാത്രമല്ലാതെ മറ്റു യാതൊരു ദുഃഖാദി ദോഷഭാവങ്ങളും അവിടെയുള്ളവരെ ബാധിക്കയില്ല. ഭഗവത് ഭക്തനായ യോഗി ബ്രഹ്മാണ്ടത്തെയും കടന്ന് ഭഗവത് സായുജ്യത്തെ പ്രാപിക്കുന്നതായ സമ്പ്രദായത്തെ കാണിക്കുന്നു. ജഗത്തിന്റെ ഉൽപ്പത്തിക്രമത്തെ ഓർമ്മ വച്ചാലേ ലയിക്കുന്ന സമ്പ്രദായത്തെ നന്നായി അറിവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇപ്പോൾ ഉൽപ്പത്തിക്രമത്തെ അല്പം പറയാം. ഈശ്വരനാൽ അധിഷ്ഠിതമായ പ്രകൃതിയിൽ നിന്ന് മഹത്തത്വം, അതിൽ നിന്ന് അഹങ്കാരതത്വം, അതിന്റെ അംശത്തോടുകൂടെ ശബ്ദതന്മാത്രവും തദ്വാര ആകാശവും, ആകാശാംശത്തോടുകൂടെ സ്പർശതന്മാത്രയും തദ്വാര വായുവും, ആ വായുവിന്റെ അംശത്തോടുകൂടെ രൂപതന്മാത്രവും തദ്വാര തേജസ്സും, തേജസ്സിന്റെ അംശത്തോടുകൂടെ രസതന്മാത്രയും തദ്വാര ജലവും, ജലാംശത്തിന്റെ കൂടെ ഗന്ധതന്മാത്രയും തദ്വാര പൃഥ്വിയും ഉണ്ടാകുന്നു. ഒന്നായി ചേർന്ന ഈ ഭൂതങ്ങളാൽ 14 ലോകങ്ങളും അവയുടെ സമഷ്ടിരൂപമായ വിരാട് ശരീരവും ഉണ്ടായി. 50 കോടി യോജന വിശാലമായ ബ്രഹ്മാണ്ടത്തിന്റെ വിശേഷ കടാഹമായിരിക്കുന്നത് പൃഥ്വി.
ആദ്യത്തെ ആവരണം കോടിയോജന വിശാലം. പിന്നെ ക്രമേണ ജലാദികളായി പരിണമിച്ചതായ അംശങ്ങൾക്ക് 10 10 കോടി അധികമായിട്ടുള്ള വലിപ്പമുണ്ട്. എട്ടാമത്തെ ആവരണമായ പ്രകൃതി വ്യാപകവസ്തുവാകയാൽ എങ്ങും വ്യാപിച്ചുമിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ബ്രഹ്മാണ്ടത്തെ ഭേദിച്ചിട്ട് വേണം ഭഗവാനോടുകൂടെ സായുജ്യം പ്രാപിപ്പാൻ. ഭഗവത് ഭക്തനായ യോഗി ആ പരമപദവിയെ ഏതുവിധമാണ് പ്രാപിക്കുന്നതെന്ന് പറയുന്നു. ബ്രഹ്മലോകത്തിലിരിക്കുന്ന യോഗി ലിംഗദേഹത്തോടുകൂടെ ഭൂമ്യാത്മതയെ പ്രാപിക്കുന്നു. ഏതു രൂപത്തെ പ്രാപിച്ചാലും എങ്ങും ഗമിപ്പാൻ ശക്തനാകയാൽ ഇനി എങ്ങനെയാണ് പോകേണ്ടതെന്ന ഭയം അവനില്ല. ആ ഭൂമി രൂപത്തോടുകൂടെ ജലാത്മതയെ പ്രാപിക്കുന്നു. പിന്നെ അതോടുകൂടെ അഗ്ന്യാത്മതയെയും അതോടുകൂടെ വായുആത്മതയെയും അതോടുകൂടെ ശബ്ദലക്ഷണമായിരിക്കുന്ന ആകാശാത്മതയെയും പ്രാപിക്കുന്നു. ഈ ഓരോ അവസ്ഥയിലും ഖേദം, ദാഹം മുതലായ ദോഷങ്ങൾ അവനെ ബാധിക്കയില്ല. അതിനാൽ അതാതവസ്ഥയിലുള്ള ഭോഗങ്ങളെ യഥേഷ്ടം അനുഭവിച്ചുകൊണ്ട് ബദ്ധപ്പാടില്ലാതെ മറ്റോരോ നിലയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഘ്രാണേന്ദ്രിയത്തിൽ കൂടെ ഗന്ധത്തെയും രസനേന്ദ്രിയത്തിൽ കൂടെ രസത്തെയും നേത്രേന്ദ്രിയത്തിൽ കൂടെ രൂപത്തെയും ത്വഗിന്ദ്രിയത്തിൽ കൂടെ സ്പർശത്തെയും ശ്രോത്രേന്ദ്രിയത്തിൽ കൂടെ ശബ്ദത്തെയും അതിക്രമിച്ചിട്ട് അതാതിന്ദ്രിയങ്ങൾ കൊണ്ട് അതാതു പ്രവൃത്തിയെ നിർവഹിക്കുന്നു. ആ യോഗി സൂക്ഷ്മഭൂതങ്ങളെ കടന്നിട്ട് അഹങ്കാരതത്വത്തെ പ്രാപിക്കുന്നു. അഹങ്കാരം താമസം, രാജസം, സാത്വികം എന്ന മൂന്ന് വിധത്തിലാണ്. താമസാഹങ്കാരത്തിൽ നിന്ന് ജഡങ്ങളായ ഭൂതസൂക്ഷ്മങ്ങൾ ജനിക്കുന്നു. രാജസാഹങ്കാരത്തിൽ നിന്ന് ബഹിർമുഖങ്ങളായിരിക്കുന്ന പത്തിന്ദ്രിയങ്ങളുണ്ടാകുന്നു. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സും ഇന്ദ്രിയദേവതകളും ഉണ്ടാകുന്നു. അതിനാൽ അതാതിന്റെ ഉൽപ്പത്തി സ്ഥാനങ്ങളിൽ അതാത് ലയിക്കുകയും ചെയ്യുന്നു. അതിൽ ഭൂതസൂക്ഷ്മങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും ലയസ്ഥാനങ്ങളായിരിക്കുന്ന താമസാഹങ്കാരത്തെയും രാജസാഹങ്കാരത്തെയും മനസ്സിന്റെയും ഇന്ദ്രിയദേവതകളുടെയും ലയസ്ഥാനമായിരിക്കുന്ന സാത്വികാഹങ്കാരത്തെയും പ്രാപിച്ചിട്ട് ഇമ്മാതിരിയുള്ള ഗതികൊണ്ട് അഹങ്കാരതത്വത്തോടുകൂടെ വിജ്ഞാനതത്വമായിരിക്കുന്ന മഹത്തത്വത്തെ പ്രാപിക്കുന്നു. അതിൽ പിന്നെ ഗുണങ്ങളുടെ ലയസ്ഥാനമായിരിക്കുന്ന പ്രധാനം എന്നും പ്രകൃതിയെന്നും അവ്യക്തമെന്നും മറ്റു പല നാമങ്ങളെക്കൊണ്ടും പറയുന്ന പ്രധാനമെന്ന തത്വത്തെ പ്രാപിക്കുന്നു. മുകളിൽ പറഞ്ഞ ഓരോന്നിനെയും അവയുടെ ഉൽപ്പത്തി സ്ഥാനങ്ങളിൽ ലയിപ്പിച്ചിട്ട് പ്രകൃതി സ്വരൂപനായി ഭവിക്കുന്നു. ഹേ രാജാവേ, പ്രധാനമെന്ന തത്വമായി ഭവിച്ചിരിക്കുന്ന ആ യോഗി ആ തത്വസ്വരൂപത്തോടുകൂടെ ആനന്ദമയനായിട്ടും ഇങ്ങനെ എല്ലാ ഉപാധികളെയും കടന്നിട്ട് ഉപാധിരഹിതമായും ആനന്ദഘനമായുമിരിക്കുന്ന പരമാത്മാവായിട്ടും ഭവിക്കുന്നു. ഇതുതന്നെയാകുന്നു ഭഗവത് പ്രാപ്തിയെന്ന മോക്ഷം. ഈ നിലയെ പ്രാപിച്ചവൻ പിന്നെ ജനനമരണങ്ങളോട് കൂടിയിരിക്കുന്ന സംസാരത്തെ പ്രാപിക്കുന്നില്ല.
ഹേ രാജാവേ, സദ്യോമുക്തി ക്രമമുക്തി എന്നീ രണ്ടുവിധ ഗതികളെ അറിയിക്കണമെന്ന് അങ്ങ് ചോദിച്ചതിനെ ഞാനിവിടെ പറഞ്ഞു. ഇത് രണ്ടും വേദത്തിൽ പറയപ്പെട്ടവയും ഏതു കാലത്തുമുള്ളവയുമാകുന്നു. ഈ മാർഗങ്ങളെ ഭഗവാൻ ശ്രീ വാസുദേവൻ ബ്രഹ്മാവിനാൽ ചോദിക്കപ്പെട്ടപ്പോൾ ആദ്യകാലത്ത് ഉപദേശിച്ചിരിക്കുന്നു. എന്റെ അഭിപ്രായമല്ല, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ജനനമരണത്തിന് അധീനനായിരിക്കുന്ന പുരുഷന് തപസ്, യോഗം എന്നിങ്ങനെ മോക്ഷമാർഗങ്ങൾ അനേകമുണ്ട്. അവയിൽ വച്ച് നല്ലത് ഈ മാർഗമാണെന്ന് ഉപദേശിക്കുന്നു. യാതൊന്നിനെ അനുഷ്ഠിക്കുന്നതുകൊണ്ട് ജ്ഞാനാദികളായ ഐശ്വര്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന വാസുദേവനിൽ പരമപ്രേമലക്ഷണമായ ഭക്തിയോഗം സിദ്ധിക്കുമോ, അതിനേക്കാൾ നല്ലതായ മാർഗം സംസാരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന പുരുഷന് അനുഷ്ഠാനയോഗ്യമായിട്ട് മറ്റൊന്നുമില്ല. ബ്രഹ്മാവ് ഏകാഗ്രചിത്തനായിരുന്നിട്ട് സ്വബുദ്ധി കൊണ്ട് വേദത്തെ മുഴുവനും മൂന്നുവട്ടം പരിശോധിച്ചിട്ട് സർവാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീഹരിയിൽ പരപ്രേമം ജനിപ്പിക്കാൻ ഉപകരിക്കുന്നതായ മാർഗം യാതൊന്നോ അതുതന്നെ ഉത്കൃഷ്ടമായ കർമ്മം എന്ന് തീർച്ചപ്പെടുത്തി. അനുഭവിച്ചറിഞ്ഞതിൽ അല്ലാതെ രതി ഭവിക്കുകയില്ലല്ലോ. അനുഭവത്തിന് വിഷയമല്ലാതിരിക്കുന്ന ഭഗവാനിൽ എങ്ങനെ രതി ഭവിക്കും? ഭഗവാൻ അറിയപ്പെടാത്തവനല്ല, എല്ലാവരാലും അറിയപ്പെട്ടിരിക്കുന്നവൻ തന്നെ. അതിനാൽ ഭഗവാനിൽ രതിക്ക് അവകാശമുണ്ട്. ഭഗവാൻ ശ്രീഹരി സകലഭൂതങ്ങളിലും ജീവരൂപേണ വസിക്കുന്നതായിട്ട് എല്ലാവരാലും അറിയപ്പെട്ടിരിക്കുന്ന വിഷയം തന്നെ. ജീവന്റെ പ്രേരണ കൊണ്ടല്ലാതെ ബുദ്ധ്യാദികൾ പ്രവർത്തിക്കുകയില്ല. അവ സ്വതേ ജഡങ്ങളാകുന്നു. ആയുധങ്ങളായ ഉളി, മഴു എന്നിവ പ്രവർത്തകന്റെ സംയോഗം കൊണ്ടല്ലാതെ സ്വതേ പ്രവർത്തിക്കാതിരിക്കുന്നതുപോലെ ബുദ്ധ്യാദികൾ ജീവപ്രേരണ കൊണ്ടല്ലാതെ അതാതു വിഷയങ്ങളിൽ പ്രവർത്തിക്കുകയില്ല. സ്വപ്രകാശസ്വരൂപനായ ദ്രഷ്ടാവിനെ കൂടാതെ ജഡങ്ങളായ പദാർത്ഥങ്ങളുടെ ദർശനം സംഭവിക്കുകയില്ല. അപ്പോൾ ജ്ഞാനവും സ്വാതന്ത്ര്യവുമുള്ള ദ്രഷ്ടാവാണ് ജഡങ്ങളും അസ്വതന്ത്രങ്ങളുമായ ഘടാദിപദാർത്ഥങ്ങളെ കാണുന്നവൻ. അതുപോലെ ജഡങ്ങളായ നേത്രാദി ഇന്ദ്രിയങ്ങളും ബുദ്ധ്യാദികളും ദർശനാദി വ്യാപാരങ്ങളെ നടത്തുന്നത് ജീവന്റെ ചേർച്ച കൊണ്ടാണ് എന്നുള്ള ചിന്തയാൽ ജീവചൈതന്യം ഏവർക്കും അനുഭവ വിഷയം തന്നെ. കർത്താവിനാൽ പ്രയോഗിക്കപ്പെടുവാൻ യോഗ്യങ്ങളാണ് കരണങ്ങൾ. കർത്താവ് സ്വതന്ത്രനുമാണ്. അതിനാൽ സ്വതന്ത്രനായ ഈശ്വരന്റെ സാന്നിധ്യം ബുദ്ധ്യാദി ഇന്ദ്രിയങ്ങളിലുള്ളതുകൊണ്ട് അവ സ്വവ്യാപാരങ്ങളെ നിർവഹിക്കുന്നുവെന്ന് അനുമാനിക്കാൻ ഉപകരിക്കുന്ന ലക്ഷണങ്ങളുള്ളതുകൊണ്ട് ശ്രീഹരി സർവരാലും അറിയപ്പെട്ടവൻ തന്നെ. അവനിൽ രതിയുണ്ടാകുവാൻ അവകാശമുണ്ട്. ശ്രോത്രവ്യാധികളെക്കുറിച്ചുണ്ടായ ചോദ്യത്തിന് പറയുന്നതായ ഉത്തരത്തെ ഉപസംഹരിക്കുന്നു. അതുകൊണ്ട് ഹേ രാജൻ, മനുഷ്യർ എല്ലാ കർമ്മങ്ങളിലും എല്ലായ്പ്പോഴും സർവാത്മഭാവത്തോടുകൂടെ കേൾക്കേണ്ടതും കീർത്തിക്കേണ്ടതും സ്മരിക്കേണ്ടതും ശ്രീ ഭഗവാനായ ഹരിയെക്കുറിച്ചു തന്നെ.
പിബന്തി യേ ഭഗവത ആത്മനഃ സദാ കഥാമൃതം ശ്രവണപുടേഷു സംഭൃതം പുനന്തി തേ വിഷയവിദൂഷിതാശയം വ്രജന്തി തച്ചരണസരോരുഹാന്തികം. സത്തുക്കളുടെ ഹൃദയാന്തർഭാഗത്തിൽ ആത്മസ്വരൂപമായിട്ട് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ കഥയാകുന്ന അമൃതത്തെ ശ്രവണപുടങ്ങളിൽ നിറച്ചിട്ട് യാതൊരുത്തർ സേവിക്കുന്നുവോ അവർ വിഷയവാസനകളാൽ ദുഷിച്ചിരിക്കുന്ന അവരുടെ അന്തഃകരണത്തെ പരിശുദ്ധമാക്കിയിട്ട് ജന്മാവസാനത്തിൽ ശ്രീഹരിയുടെ പാദാരവിന്ദ സമീപത്തിൽ ചെന്നുചേരുന്നു. എല്ലാവരുടെ ഹൃദയാന്തർഭാഗത്തിൽ ആത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ അറിഞ്ഞവർ സത്തുക്കൾ മാത്രമായതുകൊണ്ടാണ് സത്തുക്കളുടെ എന്ന് പറഞ്ഞത്. ഇതരന്മാരുടെ ഹൃദയത്തിലെ ആത്മാവ് ഭഗവാനിൽ നിന്ന് അന്യമാണെന്നുള്ള ശങ്ക ജനിക്കരുത്. രണ്ടാമധ്യായം സമാപിച്ചു. മൂന്നാമധ്യായം അടുത്ത ദിവസം. ഹരി ഓം.